വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലൂടെ കേരളത്തിൽ ബി ജെ പിക്ക് കൂടുതൽ ജനപ്രതിനിധികൾ ഉണ്ടാകുമെന്ന് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ. അടിസ്ഥാന വർഗത്തോടൊപ്പം ചേർന്നുള്ള പ്രവർത്തനമാണ് ബി ജെ പി നടത്തിവന്നിട്ടുള്ളതെന്നും അത് തുടരുമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. മോദിയുടെ വികസന പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യം. എം എൽ എമാരുടെയോ എം പിമാരുടെയോ തണലിലല്ല ബി ജെ പി വളർന്നത്. തൃശൂർ പാർലമെന്റ് സീറ്റ് വിജയിപ്പിച്ച് കാണിച്ചതിലൂടെ പ്രധാനമന്ത്രി കേരളത്തെ പ്രവർത്തന മികവിന്റെ ഉദാഹരണമായി ചൂണ്ടിക്കാട്ടിയതായും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ജനമനസ്സുകളിൽ സ്ഥാനം നേടിക്കൊണ്ട് ഓരോരുത്തരും എം എൽ എമാരും പഞ്ചായത്ത് പ്രസിഡന്റുമാരുമാകുന്ന മാറ്റമാണ് ബി ജെ പി ലക്ഷ്യം വെക്കുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. kottayam ത്ത് ബി ജെ പി സേവാ പാക്ഷികം സംസ്ഥാന ശില്പശാല ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ശോഭാ സുരേന്ദ്രൻ.
എന്റെ മുന്നിലിരിക്കുന്ന ഈ മുഴുവൻ ആളുകളും ഭാവിയിൽ എന്താ സ്വപ്നം കാണുന്നത്? എം എൽ എമാരാകണം. അതിനെന്ത് ചെയ്യണം? ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും എം എൽ എമാരായി കേരളത്തിന്റെ നിയമസഭയ്ക്കകത്ത് കടക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നിയോജക മണ്ഡലത്തിന്റെ താഴെ പഞ്ചായത്ത് പ്രസിഡന്റുമാരുണ്ടാകണം, കോർപ്പറേഷൻ കൗൺസിലർമാരുണ്ടാകണം, നമുക്ക് അധികാര കേന്ദ്രങ്ങൾ ഉണ്ടാകണം. അതെന്തിനാണ്? അഹങ്കരിക്കാൻ വേണ്ടിയിട്ടല്ല. നമ്മൾ അധികാര കേന്ദ്രത്തിൽ വരുന്നത് എല്ലാം നഷ്ടപ്പെട്ട ഏറ്റവും അടിസ്ഥാന വിഭാഗക്കാരെ ഇന്നും ചതിച്ചുകൊണ്ടിരിക്കുന്ന, കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്നവരെ ഞങ്ങൾ ഒറിജിനലായിട്ട് എങ്ങനെയാണ് രാഷ്ട്രീയ പ്രവർത്തനം എന്നുള്ളത് ഭാരതീയ ജനതാ പാർട്ടി നമ്മൾ ജനങ്ങളുടെ മുന്നിൽ പ്രദാനം ചെയ്യും എന്ന് ഞാനും നിങ്ങളും ഒരുമിച്ച് നിന്നുകൊണ്ട് പറഞ്ഞ് കേരളത്തിൽ അതിനനുസൃതമായിട്ടുള്ള ഒരു വലിയ മാറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സംസ്ഥാന ഘടകം അതിശക്തമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ബി ജെ പി മേഖലാ പ്രസിഡന്റ് എൻ ഹരി അധ്യക്ഷനായി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ, സംസ്ഥാന സെക്രട്ടറിമാരായ രേണു സുരേഷ്, പന്തളം പ്രതാപൻ, kottayam വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ലിജിൻലാൽ എന്നിവർ പ്രസംഗിച്ചു. ബി ജെ പിയുടെ സംസ്ഥാനത്തെ മുപ്പത് സംഘടനാ ജില്ലകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ ശില്പശാലയിൽ പങ്കെടുത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ എഴുപത്തിയഞ്ചാം ജന്മദിനത്തോടനുബന്ധിച്ച് സ്വദേശി, ആത്മനിർഭർ ഭാരത് എന്നീ പ്രമേയങ്ങളിലൂന്നിയുള്ള രണ്ടാഴ്ച നീളുന്ന പരിപാടികൾക്കും ബി ജെ പി രൂപം നൽകി. പതിനേഴിന് ആരംഭിച്ച് ഗാന്ധി ജയന്തി ദിനമായ ഒക്ടോബർ രണ്ട് വരെ നീളുന്ന പരിപാടികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. സേവാ പഖ്വാഡ എന്ന പേരിലായിരിക്കും പരിപാടി. കേന്ദ്ര സർക്കാരും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാന സർക്കാരുകളും ഒട്ടേറെ പരിപാടികൾ ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കും. News bureau, Kottayam.